കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ നിർണായക നീക്കവുമായി ED. കേസിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയക്കാനാണ് ഇ ഡിയുടെ തീരുമാനം. സി പി എം നേതാക്കളെ പ്രതിചേർത്തതും പാർട്ടിയുടെ അക്കൗണ്ടുകളിലേക്ക് പണമെത്തിയതും അടക്കമുള്ള വിവരങ്ങളാണ് കൈമാറുക.
കേസിൽ അന്തിമ കുറ്റപത്രം ഈ മാസം അവസാനം കോടതിയിൽ സമർപ്പിക്കാനാണ് ഇ ഡിയുടെ തീരുമാനം. ഇതിന് പിന്നാലെ കേസിലെ കണ്ടെത്തലുകൾ സംബന്ധിച്ച് ED സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയക്കും. കരുവന്നൂർ ബാങ്കിൽ സി പി എമ്മിന്റെ പേരിൽ രഹസ്യ അക്കൗണ്ടുകളുണ്ടെന്നും തട്ടിയെടുത്ത പണത്തിന്റെ കമ്മീഷൻ നേതാക്കളുടെ അറിവോടെ ഈ അക്കൗണ്ടുകളിലേക്ക് എത്തിയെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മിനെ പ്രതി ചേർക്കുകയും പാർട്ടിയുടെ സ്വത്തുക്കളും ബാങ്ക് അക്കൗണ്ടുകളും കണ്ടുകെട്ടുകയും ചെയ്തത്. വായ്പകളെടുത്ത് ബാങ്കിന് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിയവരെയും ED പ്രതി ചേർക്കുന്നുണ്ട്. ഈ വിവരങ്ങളാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറുക. കള്ളപ്പണക്കേസിൽ ഇതുവരെ അൻപത് പേരെയും അഞ്ച് സംസ്ഥാനങ്ങളെയുമാണ് ED പ്രതി ചേർത്തിട്ടുള്ളത്. ഇതിനു പുറമെ മുപ്പതിലധികം പേർ കൂടി പ്രതിപ്പട്ടികയിലേക്ക് വരും. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ പട്ടികയിൽ ഇരുപതിൽ താഴെ പ്രതികളാണുള്ളത്. കേസ് രജിസ്റ്റർ ചെയ്ത് നാലു വർഷം കഴിഞ്ഞിട്ടും അന്വേഷണം ഇഴയുന്നതിൽ ഹൈക്കോടതി ക്രൈംബ്രാഞ്ചിനെ രൂക്ഷമായി വിമർശിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ED നീക്കം. റിപ്പോർട്ടർ, കൊച്ചി.